Hallelujah, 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 hallelujah. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ആരാധന, ഈശോയെ നന്ദി, ആരാധന, ആരാധന. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന.
ഇത് ചെയ്യണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ വേണം. സ്നേഹമുണ്ടോ നിങ്ങൾക്കെന്ന് ചോദിച്ചാൽ നിങ്ങളുടനെ വൈകാരിക സ്നേഹമെന്ന് പറയും. അതല്ല, ദൈവത്തിൽ ഈ ബൈബിളിലെ ദൈവസ്നേഹമെന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് കുമ്പസാരിക്കാൻ വരുമ്പോൾ ഞാനെന്ത് കുമ്പസാരിക്കാനാണ്, എനിക്ക് ഞാൻ ഇങ്ങനെ ദൈവത്തിനെ ഒപ്പം ജീവിക്കുകയാണ്, പ്രത്യേകിച്ച് കുമ്പസാരിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഞാൻ പറയും നിങ്ങൾക്ക് എന്തോ വട്ടുണ്ടെന്ന് പറയും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ കുമ്പസാരിക്കാനൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് ഈ പിശാച് വർക്ക് ചെയ്യുന്നില്ലെന്ന് എൻ്റെ അർത്ഥം. നിങ്ങൾക്ക് ആരോടെങ്കിലൊക്കെ പറയാം, പക്ഷേ ദേനഗുരുക്കന്മാരുടെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കുമ്പസാരിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിന്ന് പോയിട്ട് വർഷങ്ങളായി, നിങ്ങൾക്ക് ആലോചന ചെയ്തു തരാൻ ആരുമില്ല. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹരാഹിത്യത്തിൻ്റെ മേഖലകളെ നിങ്ങളെ ബോധ്യപ്പെടുത്തും. അല്ലാതെ നിങ്ങൾ വ്യഭിചാരം ചെയ്താൽ വെള്ളമടിച്ചാൽ പ്രശ്നം. നിങ്ങൾ ഉടനെ കയറി കുമ്പസാരം എന്ന് പറയുമ്പോൾ ഉടനെ നിങ്ങൾ ഇതുപോലെയുള്ള ക്യാപിറ്റൽ സിൻസാണ് പറഞ്ഞത്. അതല്ല, നിങ്ങളുടെ ഓരോ പ്രാർത്ഥനകളിലും ദൈവസ്നേഹം ഉണ്ടോ എന്നാണ് പ്രശ്നം. ദൈവസ്നേഹം, ഇപ്പോൾ ഒരു മനുഷ്യൻ ദൈവസ്നേഹം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് പാപം കുറഞ്ഞിരിക്കും.
ഇനി ദൈവസ്നേഹം ഇല്ലെങ്കിലും പാപം കുറഞ്ഞിരിക്കും, പക്ഷേ നമ്മൾ അറിയത്തില്ല. ചില ആൾക്കാർ പറയല്ലേ, എനിക്ക് രാത്രിയാണ് ചുമ, രാവിലെ ഞാൻ ഓക്കെയാണെന്ന്. എനിക്ക് രാത്രിയാണ് ചുമ വരണത്, രാവിലെ ഞാൻ ഓക്കെയാണെന്ന് പറയും. ചില കുമ്പസാരക്കാരുടെ ചില അവസ്ഥ അതാണ്. രാത്രി ചുമയെന്ന് വെച്ചാൽ നിനക്ക് ഉൾപ്പനി ഉണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം. പക്ഷെ നീ അറിയുന്ന പകൽ നീ അറിയുന്നില്ലെന്ന് എൻ്റെ അർത്ഥം. പകൽ നീ അറിയുന്നില്ല. പകലറിയാണെന്ന് അറിയിക്കാനുള്ള സിംറ്റംസ് ഇല്ല. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലല്ല, പരിശുദ്ധാത്മാവ് എല്ലാവരിലും ഉണ്ട്. പരിശുദ്ധാത്മാവ് ചില സമയത്ത് നിർവീര്യമായി, പരിശുദ്ധാത്മാവ് ഉണ്ട്, പക്ഷേ എന്താ പരിശുദ്ധാത്മാവ് സംഭവിക്കണത്? കൈയും കാലും അനക്കാൻ പറ്റത്തില്ല. ഇപ്പം ചില പരിശുദ്ധാത്മാവുണ്ട്, പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ കൈയും കാലും അനങ്ങത്തില്ല. എന്താ കാര്യം? സിക്കാണ്, സിക്കാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറയും പരിശുദ്ധാത്മാവിനെ നിർവീര്യം ആക്കരുത്, അല്ലേ? തെസ്സലോനിയൻസ് എടുത്ത്
ഒന്ന് തെസ്സലോനിക്ക അഞ്ച് പത്തൊമ്പത്.
ഒന്ന് തെസ്സലോനിയൻസ് ഒന്ന് തെസ്സലോനിയൻസ് അഞ്ച് പത്തൊമ്പത്.
ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്.
Praise the Lord. എന്ന് പറഞ്ഞ് ആത്മാവിനെ നിങ്ങൾ നിർവീര്യം ആക്കരുത്.
ആത്മാവിനെ നിങ്ങൾ നിർവീര്യം ആക്കരുത്.
ബൈബിള് ചോദിച്ചാൽ മാത്രമേ തുറക്കത്തുള്ളൂ, ഇങ്ങനെ തുറന്ന് കിടക്കത്തില്ല. തുറന്ന് കിടക്കണത് വെയിറ്റിംഗ് ഷെഡാണ്. വെയിറ്റിംഗ് ഷെഡിന് പൂക്കു പൂട്ടും താക്കോലൊന്നും ഇല്ലല്ലേ. ബൈബിളിന് പൂട്ടും താക്കോലും ഉണ്ട്, അതിങ്ങനെ തുറന്ന് മലന്ന് കിടക്കത്തില്ല. മുട്ടുവിൻ നിങ്ങൾക്ക് ആ അതാ തുറക്കപ്പെടും. നമ്മൾ പല ബൈബിളിൻ്റെ പല വചനങ്ങളിലും പ്രാർത്ഥിച്ചാൽ മാത്രമേ ഓപ്പൺ ചെയ്ത് കിട്ടത്തുള്ളൂ, ഓപ്പൺ ചെയ്ത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് സംഭവിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ അതാ ബൈബിൾ വായിച്ചേക്കാം, ആരാ ബൈബിൾ വായിക്കണമെന്നല്ല പറഞ്ഞത്, വായിച്ചേക്കാന്ന് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും, അങ്ങനെ ഓപ്പൺ ചെയ്യത്തില്ല. ഒന്ന്, ഫസ്റ്റ് നിങ്ങൾ ദൈവതിരുസന്നിധിയിലാണെന്ന് നിങ്ങളൊരു ഓർമ്മ ഒരു ഒരു ഓർമ്മ വരുത്തണം. രണ്ടാമത്, ഇത് വായിക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. ഇതിന്മേൽ ഇത് കയ്യിലെടുക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്ന്. കാര്യം പഴയ നിയമമല്ല, പുതിയ നിയമം. പുതിയ നിയമത്തിലെ ഓരോ വാക്കും അങ്ങേരുടെ രക്തം കൊണ്ട് കഴുകിയ വിശുദ്ധ ശക്തമുള്ള വചനങ്ങളാണ്. കാര്യം അതിനെല്ലാം അങ്ങേര് രക്തം ചിന്തിയിട്ട് സീൽ ചെയ്തിട്ടുണ്ട്. പഴയ നിയമം വായിക്കണ പോലെ പുതിയ നിയമം വായിക്കാൻ പറ്റത്തില്ല. പുതിയ നിയമം വായിക്കണമെങ്കിൽ മുട്ട നിന്ന് വായിക്കേണ്ടി വരും. പഴയ നമുക്കത് നിന്ന് വായിക്കാം. യഹൂദന്മാരെല്ലാം നിന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, ക്രിസ്ത്യാനി മുട്ട നിന്നാണ് പ്രാർത്ഥിക്കുന്നത്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പുതിയ നിയമം വായിക്കണമെങ്കിൽ അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നമ്മൾ മുട്ടേ നിൽക്കും. കർത്താവേ, നീ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനാണ്, തിരുവിഴാവിൽ മുറിവേറ്റവനാണ്, മുൾക്കിരീടം ചൂടിയവനാണ്, നിൻ്റെ വിശുദ്ധമായ രക്തത്താലാണ് നീ വചനം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആ വചനത്തിൻ്റെ വാതിൽ ഈ ഉള്ളവർക്ക് വേണ്ടി, ഈ ഉള്ളവന് വേണ്ടി തുറന്നു തരണമേ. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം.
ആരാധന. Hallelujah, hallelujah, hallelujah.
കൈയടിച്ചോട്ടെ.
വചനം ദൈവത്തിങ്കലായിരുന്നു, ആ വചനം സത്യദൈവമായിരുന്നു, സത്യദൈവം ത്രിത്വമായിരുന്നു.
സ്വരത്തിലെ
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തിങ്കലായിരുന്നു, ആ വചനം സത്യദൈവമായിരുന്നു, സത്യദൈവം ത്രിത്വമായിരുന്നു. ജീവിക്കുന്നു ദൈവം ജീവിക്കുന്നു, ഇന്നെന്നും ദൈവം ജീവിക്കുന്നു, ജീവിക്കുന്നു ദൈവം ജീവിക്കുന്നു, ഇന്നുമെന്നും ദൈവം ജീവിക്കുന്നു, ജീവിക്കുന്നു ദൈവം ജീവിക്കുന്നു, ഇന്നുമെന്നും ദൈവം ജീവിക്കുന്നു.
ജീവിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു വലിയ പ്രഭാതത്തിൽ നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു ബോധം ഉണ്ടായാൽ മാത്രം അത് രക്ഷപ്പെടാൻ. കാര്യം രക്ഷ എന്നൊക്കെ പറയണത് നിൻ്റെ ജീവിതം ഒരു നിമിഷം ദൈവത്തിലെ നീ ദൈവ തിരുസന്നിധിയിലാണ് ഇരിക്കണത്. നിന്നെ നീ വന്നതല്ല വിളിച്ചതാണെന്ന് ഓർത്താൽ മതി. എന്താണ് വന്നതല്ല, എന്നെ വിളിച്ചതാണ്. സ്വരത്തിൽ പറഞ്ഞ്,
വന്നതല്ല വിളിച്ചതാണ്.
ഞാൻ വന്നതല്ല,
ഞാൻ വന്നതല്ല, എന്നെ വിളിച്ചതാണ്.
എന്നെ വിളിച്ചതാണ്. ഞാൻ വന്നതല്ല,
ഞാൻ വന്നതല്ല, എന്നെ വിളിച്ചതാണ്.
എന്നെ വിളിച്ചതാണ്.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, നിന്റെ ആലയത്തിൽ ഈ സമയം ഞങ്ങളെ വിളിച്ചു ചേർത്തതിന്, ഒരുമിച്ച് കൂട്ടിയതിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
നിന്നതല്ല ദൈവം നമ്മെ നിർത്തിയതാ, നേടിയതല്ല ദൈവമെല്ലാം തന്നതല്ലേ. നിന്നതല്ല ദൈവം നമ്മെ നിർത്തിയതാ, നേടിയതല്ല ദൈവമെല്ലാം തന്നതല്ലേ. നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടിടാം. നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടിടാം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതി രക്ഷകന് സ്തോത്രം.
സ്വരത്തിൽ പാടുക, സ്വരത്തിൽ.
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതി രക്ഷകന് സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടാം, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ.
ആദ്യമായി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധമായ അൾത്താരയിൽ നിൽക്കുവാനുള്ള ഭാഗ്യം തന്നതിന്. എൻ്റെ പേര് ശൈലജ വർഗീസ്. ഇതെൻ്റെ മകൾ ഷെറിൻ, മകളുടെ കുഞ്ഞാണിത് ഷോൺ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് നവംബർ നാല് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനാണ്. ഇതെൻ്റെ അഞ്ചാമത്തെ പുതുക്കലാണ്. നാലാമത്തെ പുതുക്കൽ ഞാൻ നിയോഗം വെച്ചിരുന്നു, എൻ്റെ മകൾക്കൊരു കുഞ്ഞ് വേണമെന്ന്. മകളുടെ വിവാഹം കഴിഞ്ഞ് ഒന്നര വർഷമായിട്ടും കുഞ്ഞില്ലായിരുന്നു. ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ പ്രകാരം മകൾ പ്രഗ്നൻ്റായി. ആദ്യ സമയത്ത് ഫസ്റ്റ് മന്തിൽ തന്നെ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് വലിയ പ്രോബ്ലം ഇല്ലാതെ പോയി. ബെഡ് റെസ്റ്റ് ആയിരുന്നു, ഫുൾ ബെഡ് റെസ്റ്റ്. സെവൻ മന്തിലെ സ്കാനിങ്ങിൽ കുഞ്ഞിന് എക്സ്റ്റെൻഡഡ് ബ്രീച്ച് ആണെന്ന് തെളിഞ്ഞു. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു ജനറലി ബുദ്ധിമുട്ടാണ്, നോർമൽ ഡെലിവറി ആകാൻ ഒരു സാധ്യതയുമില്ല, സിസേറിയൻ വേണം. പക്ഷെ ഞങ്ങൾ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ നയൻത് മന്ത് പ്രഗ്നൻസിയിൽ സ്കാനിങ്ങിൽ കുഞ്ഞ് നേരെയായി എന്ന് ഒരു റിപ്പോർട്ട് കിട്ടാനിടയായി. അതിൻ പ്രകാരം നോർമൽ ഡെലിവറി ഉണ്ടായി, നൽകി അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുഞ്ഞിൻ്റെ പുക്കിളിൽ ഹെർണിയ വലുതായിട്ടുണ്ടായിരുന്നു. ഡോക്ടേഴ്സിനെ കാണിച്ചു, പീഡിയാട്രിക്സിനെ. ഡോക്ടേഴ്സ് പറയുന്നത് ഏഴ് മാസം വരെ വെയിറ്റ് ചെയ്യാം, കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന്. പക്ഷേ ഞങ്ങൾ അന്നേരവും ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം പൊക്കിളിൽ അപ്ലൈ ചെയ്തു. അതിൻ പ്രകാരം നാല് മാസം പൂർത്തിയാകുന്നതിന് മുമ്പേ ആ പൂക്കൾ കൊടിയിലെ ഹെർണിയ പൂർണ്ണമായി മാറി സൗഖ്യം ലഭിച്ചു. ഇത് വളരെ അനുഗ്രഹമായ ഒരു സാക്ഷ്യമാണ് ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മ ഈശോയും തന്നത്. പിന്നീട് ഞങ്ങൾക്ക് നാട്ടിലൊരു വീട് വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. ഞങ്ങളുടെ ഫാമിലി ഷെയർ ഉണ്ടായിരുന്നു. അതൊന്ന് വിറ്റ് കിട്ടിയിട്ട് ഒരു ചെറിയ വീട് വേണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതിൻ പ്രകാരം ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ആ വസ്തുവിൽ കുഴിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഒരു മാസത്തിനുള്ളിൽ തന്നെ തീരുമാനമായി ആ ഭൂമിയിൽ തന്നെ ഒരു വീട് വെക്കാമെന്ന്. ഇപ്പം ഞങ്ങളുടെ ആ വീട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കൂതാശ നടന്നില്ല, പത്ത് ദിവസത്തിന് കൊണ്ട് റെഡിയാകും. പിന്നെ ഞങ്ങൾക്ക് മുംബൈയിലൊരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, വിൽക്കാനേ പറ്റുന്നില്ല. ഞങ്ങൾ ചോദിക്കുന്ന വിലയോ പർച്ചേസർ വരുന്ന വന്ന് പറയുന്ന വിലയും ഒന്നും അനുകൂലമായി പോകുന്നില്ല. പിന്നെ അച്ഛൻ്റെ Daily Bread പ്രെയറിൽ ഞാൻ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ധ്യാനത്തിലും ആ ഡോക്യുമെൻ്റ് എടുത്ത് വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിൻ പ്രകാരം അതിൻ്റെ ഡീല് നടന്നു. ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുത്തു. അമ്മയൊരു വില കൽപ്പിക്കുക, ഞങ്ങൾ പറയുന്ന വിലയുമല്ല, വാങ്ങിക്കാൻ വരുന്നവരുടെ വിലയുമല്ല, പരിശുദ്ധ അമ്മ കൽപ്പിക്കുന്ന ഒരു വിലയിൽ ഞങ്ങൾ വിൽക്കാൻ സാ തയ്യാറാണ്. അതിൻ പ്രകാരം ഒരു നെയ്ബർ തന്നെ വന്നു, അത് വാങ്ങിച്ചു. ലാഭവുമില്ല നഷ്ടവുമില്ല. നാല് ദിവസം കൊണ്ട് ആ ഡീല് നടന്നു, പേയ്മെൻറ്റും കിട്ടി. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും ചെയ്യുന്നുണ്ട്. മുംബൈയിൽ ഞങ്ങൾ ഓർഫനേജുകളിൽ പോകാറുണ്ട്. Children's home, old age home, അങ്ങനെയുള്ളിടത്ത് പോയി ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സാമ്പത്തിക സഹായം എന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടോ വെളിയിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചുകൊണ്ടോ അല്ലെ അതിനുള്ള ഗ്രോസറിയോ കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ വഴിയോരത്തിരിക്കുന്നവർക്ക് ഞങ്ങളാൽ കഴിയുന്ന സ്നാക്സ് കൊടുത്ത് സഹായിക്കാറുണ്ട്. പത്രങ്ങൾ ഞങ്ങൾ ഓർഫനേജിലും വിതരണം ചെയ്യും. പിന്നെ പള്ളിയിൽ പോകുന്ന നി നിത്യസഹായ മാതാവിൻ്റെ ഒരു ചർച്ചിൽ ഞങ്ങൾ പോകാറുണ്ട്. അവിടെ കാണുന്നവർക്ക് ഞങ്ങൾക്ക് മാതാവിനെക്കുറിച്ച് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥല ആലപ്പുഴയാണെന്ന് പറഞ്ഞ് ആ പത്രങ്ങൾ കൊടുക്കുന്നു. വളരെ സന്തോഷത്തോടെ അവർ സ്വീകരിക്കാറുണ്ട്. പക്ഷേ അത് വിതരണം ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് അത് വിതരണം ചെയ്യുന്നത്. മറ്റുള്ളവരിലേക്ക് പരിശുദ്ധ അമ്മയെയും ഈശോയെയും ദൈവപിതാവിനെയും പങ്കുവയ്ക്കുവാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് സാധിച്ചു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ആത്മീയമായി ഒരുപാട് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. ബൈബിള് പൂർണ്ണമായി വായിക്കുവാൻ പറ്റുന്നുണ്ട്. കുർബാനയിൽ സംബന്ധിക്കുമ്പോഴും വളരെയേറെ ഹൃദയം തുറന്ന് ഒരുപാട് ആത്മീയതയോടെ അതിൽ സംബന്ധിച്ച് കുർബാന കൈക്കൊള്ളുവാനും സാധിക്കുന്നുണ്ട്.
മാതാവിനും ദൈവമായ കർത്താവിനും കൂടാനുകൂടിയായിട്ട് നന്ദി. ആ, എൻ്റെ പേര് ശരൺ. ഞാൻ ആ, സെൻറ്റ് ജോർജ് ആ, ഇടവകയിൽ നിന്ന് വന്ന് വന്നേ. എനിക്ക് ഒന്നൊന്നര മാസ വർഷമായിട്ട്, കല്യാണം കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് എനിക്ക് കുഞ്ഞാകുന്നില്ലായിരുന്നു. ആം, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ടെസ്റ്റ് പോസിറ്റീവ് ആയല്ല, ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുമെന്ന്. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ അടുത്ത മാസം തന്നെ മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞ് പ്രഗ്നൻസി എൻ്റെ പോസിറ്റീവ് ആക്കി തന്നു.
പിന്നെ ഈ നാട്ടിൽ വന്നു കഴിഞ്ഞ് ഈ കൃപാസനത്തിൽ വന്നു. എൻ്റെ ഉടമ്പടി ഞാൻ എടുത്തത് രണ്ട് ഇരുപത്തിരണ്ട് നവംബർ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ്. അതേ മാസം തന്നെ ഞാൻ പോസിറ്റീവായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ കൃപാസനത്തിൽ വന്നായിരുന്നു. അതേ മാസം തിരിച്ചു പോകുന്ന സമയത്ത് നാ- നാട്ടിൽ നിന്ന് ബോംബെയിലോട്ട് തിരിക്കുന്ന സമയത്ത്, തിരിച്ചു കഴിഞ്ഞിട്ട് ബോംബെയിലെത്തി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. പിന്നെ ഞാൻ ഓർത്തു എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടെന്ന്. പക്ഷേ ആം, മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് ആം, മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കുഞ്ഞ് കുഞ്ഞിന് ആറ് സിക്സ് വീക്സ് ആയായിരുന്നു. പിന്നെ ആം, കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ടായിരുന്നു അപ്പോഴ്. പിന്നെ കുഞ്ഞിനൊരു കൊ- കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലെന്ന്. പിന്നെ അത് കഴിഞ്ഞ് ബെഡ് റെസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഏഴാം മാസത്തിൽ, അത് മമ്മി പറഞ്ഞായിരുന്നു, ഏഴാം മാസത്തിൽ എക്സ്റ്റെൻഡഡ് ബ്രീച്ച് ആയിരുന്നെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് മുപ്പത് നവംബർ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലായിരുന്നു എനിക്ക് ബ്ലീഡിങ് ആയത്. അതേ അതേ same day, as in November thirtieth twenty twenty ഫോറിൽ, ഒരു വർഷം കഴിഞ്ഞിട്ട് അതേ ദിവസം തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ മാമോദീസ ആയിരുന്നു. കുഞ്ഞ് നഷ്ടപ്പെടുമെന്നോർത്ത് കരഞ്ഞ് നിലവിളിച്ച സമയത്ത് അതേ ഒരു വർഷം കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ മാമോദീസ അതേ ദിവസമായിരുന്നു. അതിനുവേണ്ടി കർത്താവിനും മാതാവിനും കോടാനുകോടിയായിട്ട് നന്ദി.
ദൈവമാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് എമി. ഞാൻ വരുന്നത് പള്ളുരുത്തിയിൽ നിന്നാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് കൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ ഞാൻ സി എം എ എക്സ് എക്സാമിന് വേണ്ടിയിട്ടാണ്. C M A U S A എന്ന് പറഞ്ഞ കോഴ്സാണ്. അതൊരു പ്രൊഫഷണൽ കോഴ്സാണ്. ഭയങ്കര ടഫായിട്ട് എനിക്ക് ഞാൻ എടുക്കാണ്ട ഉടമ്പടി എടുക്കാനുള്ള റീസൺ, ഞാൻ ക്ലാസ്സിൽ തന്നെ അക്കാഡമിക്സിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാനായിട്ട്. ഞാൻ ചെയ്യുന്ന ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ജൂൺ ഇരുപത്തൊന്നിന് എക്സാം ഡേറ്റ് എടുത്തു. അപ്പോൾ എല്ലാവരും എക്സാം എഴുതുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ എക്സാം എന്ന് പറയുന്നത് വർഷത്തിൽ മൂന്ന് വിൻഡോസ് ആണുള്ളത്. മൂന്ന് വിൻഡോസിൽ നമുക്ക് ഡേറ്റ് എടുക്കാം. അപ്പോൾ ഓരോ എക്സാമും എഴുതുമ്പോൾ ഓരോ ആൾക്കാരും പറഞ്ഞു കിട്ടിയില്ല. ഈവൻ യൂണിവേഴ്സിറ്റി ടോപ്പേഴ്സിന് വരെ കിട്ടാതെ ആയി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, എന്ത് ചെയ്യും, ഞാൻ സാധാരണ ഒരു ആവറേജ് സ്റ്റുഡൻ്റായിട്ട് എനിക്കെങ്ങനെ കിട്ടും എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഉട കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ എക്സാമിന് പോയി. കാശുരൂപവും ഉടമ്പടി തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എക്സാമിന് ഭയങ്കര ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷെ ഞാൻ അത് ക്ലിയറായി. ഫസ്റ്റ് പാർട്ട് ക്ലിയറായി. ഇനി ഒരു പാർട്ടും കൂടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ എക്സാമിന് ഡേറ്റ് എടുത്തു. അപ്പോൾ ഓവർ കോൺഫിഡൻസ് ആകാം, പിന്നെ ഉടമ്പടി നിബന്ധനകളൊന്നും ഞാൻ പാലിച്ചില്ല. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ രണ്ടാമത്തെ എക്സാം എഴുതി റിസൾട്ട് വന്നപ്പോൾ എനിക്ക് കിട്ടിയില്ല. എസ് എ വിൻഡോ ഒക്കെ ഓപ്പൺ ആയ ഞങ്ങൾക്ക് എസ് എ വിൻഡോ ഓപ്പൺ ആയാലേ പാസ്സാവാൻ പറ്റുള്ളൂ. അപ്പോൾ എസ് എ വിൻഡോ ഒക്കെ ഓപ്പൺ ആയി. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്കത് കിട്ടിയില്ല. ഭയങ്കര വിഷമമായി. കാരണം മൂന്ന് നാല് മാസം എടുത്താണ് നമ്മൾ പഠിച്ച് എക്സാമിന് പോകുന്നത്. ഞാൻ എൻ്റെ മെറിറ്റിലാണ് അവിടെ വിശ്വസിച്ചത്, പക്ഷേ എനിക്കത് കിട്ടിയില്ല. പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി അടുത്ത എക്സാമിനുള്ള ഡേറ്റ് എടുത്തു. അടുത്ത എക്സാം ഡേറ്റ് എടുത്ത് ഞാൻ കൂടുതലായിട്ടും കാരുണ്യ പ്രവർത്തികളാണ് ചെയ്തത്. കൂടുതലായിട്ടും പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളാണ് ചെയ്തത്. മൂന്ന് മാസം ഉണ്ടായിരുന്നു എക്സാമിന്. പക്ഷെ കൂടുതലായിട്ടും ഉടമ്പടി ധ്യാനവും സാക്ഷ്യങ്ങളാണ് കൂടുതൽ കേട്ടത്. പഠിത്തം അത്ര ഞാൻ എൻ്റെ മെറിറ്റിൽ ഞാൻ വിശ്വസിച്ചില്ല. കാരണം എനിക്കത് കിട്ടില്ല എന്ന് ഉറപ്പാണ്. എനിക്ക് ഞാൻ എൻ്റെ ഇതിൽ പോവുകയാണെങ്കിൽ എനിക്ക് ഒരിക്കലും അത് കിട്ടത്തില്ല. ഞാൻ മാതാവിലാണ് പൂർണ്ണമായിട്ടും വിശ്വസിച്ചത്. അങ്ങനെ ഞാൻ എക്സാമിന് അവസാന മാസം വരെ ഞാൻ കൂടുതലായിട്ടും സാക്ഷ്യങ്ങളാണ് കേട്ടത്. ഒന്നാ രണ്ടാം മണിക്കൂർ മാത്രമാണ് ബുക്ക് നോക്കി ബുക്ക് നോക്കിയത്. അങ്ങനെ ഞാൻ എക്സാമിന് പോണതിന് മുമ്പ് എനിക്ക് ട്രിവാൻഡ്രത്താണ് എനിക്ക് കിട്ടിയ എക്സാം സെൻറ്റർ. ഞാനിവിടെ പള്ളിയിൽ വന്ന് ഒരു നാല് നാലരയ്ക്ക് ഇപ്പോൾ വെളുപ്പിന് പോയി. അപ്പോൾ ഇവിടെ പള്ളിയിൽ വന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്, ഞാൻ എക്സാമിന് പോവാണ്. ഈ മൂന്ന് എക്സാമിനും എൻ്റെ പപ്പേനെ മമ്മീനിട്ടാണ് ഞാൻ കൂടുതൽ പോയത്. അപ്പോൾ അവരായിട്ട് പോകുമ്പോൾ തോറ്റെന്ന് പറയുമ്പോൾ അവർക്കും വിഷമാവും. അതുള്ളൂ ആലോചിച്ചുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് അമ്മേനോട് പറഞ്ഞു, അവരെ വിഷമിപ്പിക്കരുത്, എനിക്കത് തരണമെന്ന് പറഞ്ഞു. എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം റിസൾട്ട് വന്നപ്പോൾ എല്ലാവരും ചോദിച്ചു, കിട്ടിയില്ലേ കിട്ടിയില്ലേ പാസ്സായില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ മാത്രം എനിക്കുണ്ടായുള്ളൂ. അപ്പം ഞാൻ വീട്ടിന് പുറത്ത് ഇറങ്ങില്ലായിരുന്നു, വീട്ടിൽ തന്നെ ഇരിക്കും, പുറത്തൊക്കെ ഇറങ്ങില്ലായിരുന്നു. മറ്റുള്ളവരെങ്ങനെ ഫേസ് ചെയ്യും. പിന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞു ഞാൻ തോറ്റു. പിന്നെ ആൾക്കാരൊന്നും പറയാനില്ല, എല്ലാവരോടും ഞാൻ പറഞ്ഞു തോറ്റു കിട്ടിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഞാൻ എക്സാമിന് പോയപ്പോൾ പുറത്തുനിന്ന് അമ്മേനോട് പറഞ്ഞു, ഞാൻ വരും, എനിക്ക് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം ഉണ്ടാവണം, എന്നെ പാസ്സാക്കി തരണം എന്ന് പറഞ്ഞാണ് ഞാൻ എക്സാമിന് പോയത്. എക്സാം സെൻറ്ററിൽ ചെന്നു. ഒരു മണിക്കൂറോളം പുറത്തിരിക്കേണ്ട പുറത്തിരിക്കണം, എന്നിട്ടാണ് നമ്മൾ വിളിക്കുകയുള്ളൂ. നമുക്ക് ടൈം ടൈം ആകുമ്പോൾ നമ്മൾ വിളിക്കും. അങ്ങനെ പുറത്തിരുന്ന് ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന മാത്രമേ ചൊല്ലിയുള്ളൂ. വേറെ എല്ലാവരും ബുക്ക് നോക്കി പഠിക്കുകയായിരുന്നു. ഞാൻ ഒന്നും ചെയ്തില്ല, പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. കയറിയപ്പോഴും എനിക്ക് അറിയില്ലാത്ത ക്വസ്റ്റ്യൻസ്, ഇത് ഫുള്ളും കണക്കാണ്, അറിയില്ലാത്ത ക്വസ്റ്റ്യൻസ്, കണ്ടിട്ട് പോലും ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വരുന്നത്. അങ്ങനെ ഇത് വന്നപ്പോഴും ഞാൻ ഒന്നും ചെയ്തില്ല, പ്രത്യക്ഷന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. മനസ്സിലാവണില്ല, ക്വസ്റ്റ്യൻ വായിച്ചിട്ട് പോലും നമുക്ക് മനസ്സിലാവാത്ത സിറ്റുവേഷൻ വന്നപ്പോഴും ഞാൻ ഒന്നും ചെയ്തില്ല. കാശുരൂപം മുറുകെ പിടിച്ച് ഞാൻ പ്രത്യക്ഷന പ്രാർത്ഥിച്ചില്ല. ഞാൻ കയറിയപ്പോൾ തന്നെ സിസ്റ്റത്തിൽ കാശ് ഉടമ്പടി തൈലം പുരട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് എസ് എ വിൻഡോ ഓപ്പൺ ആയി. ലാസ്റ്റ് ഇറങ്ങുന്നതിന് മുമ്പ്, ഞാൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഉടമ്പടി ഉപ്പ് വിതറിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എനിക്ക് റിസൾട്ട് വന്നു. ഞാൻ ആ ഒരു പാർട്ടും ക്വാളിഫൈഡ് ആയി.
അങ്ങനെ എനിക്ക് സി എം എ കോഴ്സ് കിട്ടി. രണ്ടാമതായിട്ട് എനിക്ക് P C O D related ആയിട്ട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചത് അതെനിക്ക് റെഗുലറായി. കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത് ആത്മീയമായിട്ട് വളരെ വ്യത്യസ്തം. നേരത്തെയൊക്കെ പള്ളിയിൽ നമുക്ക് ആവശ്യം കാണാൻ മാത്രമായിട്ടാണ് പള്ളിയിൽ പോയത്, എക്സാമിൻ്റെ സമയത്ത് മാത്രമാണ് പള്ളിയിൽ പോയിട്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ പള്ളിയിൽ പോകാണ്ട് ഇരിക്കാൻ പറ്റില്ല, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പള്ളി പോകാതിരിക്കാൻ പറ്റില്ല. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടുള്ള കൃപ കിട്ടി. മറ്റുള്ളവരെ കുറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥി എനിക്ക് ഞാൻ ഈ ദിവസങ്ങളിലായിട്ട് എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ പ്രാർത്ഥിച്ചത്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാൻ കൂടുതൽ ശ്രമിച്ചിട്ടുള്ളത്. കാരുണ്യപ്രവർത്തികളായിട്ട് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കും, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ റോഡ് സൈഡിലുള്ള ആൾക്കാർക്ക് ഞാൻ ഫുഡ് വാങ്ങിച്ചു, ഒരു നേരത്തെ ഫുഡ് വാങ്ങിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ നിന്ന് പത്രങ്ങൾ ഞാൻ എല്ലാ റോഡ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, ഓരോ പള്ളികളിലും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ധ്യാനങ്ങൾ, ഉടമ്പടി ധ്യാനം, സാക്ഷ്യങ്ങൾ ഞാൻ എല്ലാ ദിവസവും Daily Bread സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനോട്, എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോഴും എല്ലാവരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് എക്സാമിന് വേണ്ടിയിട്ട്. അവരോടൊക്കെ ഞാൻ പറയുന്നത് കൃപാസനത്തിൽ ചെല്ല്, അമ്മ രക്ഷിക്കും, ഇത് മാത്രമേ എനിക്ക് അവരോട് പറയാനുള്ളൂ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഇവിടെ എന്നെ നിർത്തിയ അമ്മയ്ക്കും ഈശോനും എല്ലാവർക്കും നന്ദി പറയുന്നു.
पयल्यान पयलें हांव देवाक अर्घ दिता ह्या वेदीर येवन म्हाका साक्ष दिवंक सांगूंक फावो केल्ल्या खातीर. म्हजें नांव अनिता कुमारी. हांव कास कासरगोड जिल्ल्यांत वस्ती करता. म्हाका ಎರಡು ಸಾವಿರ ಏಳಂत हांव तेकली गूण पडले काम काम करतल्या जाग्यार. ताज्या उपरांत ಎರಡು ಸಾವಿರದ ಹತ್ತಂत ಕಂಟಿನ್ಯೂ जावन दिसाक दो दोन टॅबलेटां केले. एपिलेप्सी म्हणून दोगा तिगां डॉक्टरांनी कन्स कन्सल्ट करून सांगलें एपिलेप्सी म्हूण. आनी त्या सिका जाय जाल्लें वखद दिसा दोन टॅबलेटां खावंक आसले. ते दोन टॅबलेट खायना जाल्यार आज खायना जाल्यार फाल्यां दनपार जातना पडटा. मागीर कांय गोत्तना एक एक दीस पुरा मोतत आसना. तशें कंटिन्यू करून चवदा वर्सां फोर्टीन इयर्स हांवें टॅबलेट केली. हांवें उडंबडी काडून गेले ಹತ್ತೊಂಬತ್ತು ಒಂಬತ್ತು ಎರಡು ಸಾವಿರದ ಇಪ್ಪತ್ತ ಮೂರು. ताज्या उपरांत ಎರಡು ಇಪ್ಪತ್ತ ಮೂರು ಆಗಸ್ಟ್ ಎರಡು ಸಾವಿರದ ಇಪ್ಪತ್ತು ಇಪ್ಪತ್ತ್ನಾಲ್ಕಂದು हांवें टॅबलेट കാണിക്കത്തില്ല റവയിലെ അനി റവയിലെ അനി ഒഗത്ത് റവലെ നിങ്ങളെ മൊരിയക്ക് അനി ജെസു പത്തിയನು ಒಗೆತ್ ಒಗೆತ್ ರವಲೆ ಪೊರ್ತುನ್ ಏಕ್ ಮೈನೋ दोन म्हयने जावन परतून तेकली कोण पडले. ऑक्टोबर हत्तोंबत तारीखे परतून तेकली कोण पडले. हांवें पवित्र केल्ली वस्तू मीठ तूप तेल ते पुरा हांवें वखदां बरीत काण गेले. दिसा तीन पटी केशे दाक्तेर तीन पटी वखद दिता की तशें त्या त्या प्रकार काण गेले आनी एक म्हयनो हांवें कंटिन्यू केले. परतून दोन तीन म्हयने तशें ते पड पडले एक एक दीस म्हयन्यान एक पटी पडटले. आतां दोन चार म्हयने जाले ദിവസത്തിന് രണ്ട് രണ്ട് ടാബ്ലറ്റ് കഴിക്കണോ. അത് കഴിച്ചില്ലെങ്കിൽ ഞാൻ പിറ്റേ ദിവസം എന്തായാലും ഉറപ്പായിട്ട് വീണുണ്ടായിരുന്നു. ടാബ്ലറ്റ് വിടാൻ ഡോക്ടർമാർ ഫസ്റ്റ് പറയൂ രണ്ട് രണ്ട് വർഷം എടുത്താൽ മതിയെന്ന്, പിന്നെ രണ്ട് വർഷം കഴിഞ്ഞ് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറയൂ. ഇതാണ് സ്ഥിതി. ഞാൻ ഉടമ്പടി കഴിച്ച് തുടങ്ങിയ പിന്നെ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഞാൻ ഇതുവരെ ടാബ്ലറ്റ് ഒരു ടാബ്ലറ്റ് കഴിച്ചിട്ടില്ല. പിന്നെ എനിക്ക് സൗഖ്യം കിട്ടിയത് യൂറിൻ ഇൻഫെക്ഷനാണ്. രണ്ടായിരത്തി പത്ത് വർഷം നീണ്ടു നിന്ന യൂറിൻ ഇൻഫെക്ഷൻ. എപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ തുടങ്ങിയാലും സിറപ്പ് കഴിച്ചിട്ട് വേണം ഇത് നിൽക്കാൻ വേണ്ടി, ഇല്ല ഭേദമായിക്കൊണ്ടായിട്ടില്ല. പിന്നെ സ്കിൻ അലർജി, സ്കിൻ അലർജിയാണ്. അതിനും അതേപോലെ തന്നെ എന്തായാലും മരുന്നെടുത്തില്ല, ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ഉപ്പും തേനും നെയ്യ് മാത്രം ഉപയോഗിച്ചിട്ട് ഈ എല്ലാ അസുഖത്തിനും മരുന്നായിട്ട് അതേപോലെ കഴിക്കുന്ന കഴിക്കുന്നത്. ഞാൻ പത്രം ഞാൻ എല്ലാവർക്കും കൊടുക്കും. ഭക്ഷണം ഇല്ലാത്തവർക്ക് ഞാൻ സാധാരണ ഭക്ഷണം എത്തിച്ച് കൊടുക്കും. പിന്നെ ആരോരില്ലാത്തവരെ വീട്ടിലേക്ക് പോയിട്ട് ഞാൻ അവരെ അവരെ അടുത്ത് സംസാരിച്ചുകൊണ്ട് അവരെ സുഖലോക സംസാരിക്കും. പിന്നെ രോഗികൾക്ക് എല്ലാം ഞാൻ നോക്കാൻ പോവും.